ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വീണ്ടും ഞങ്ങൾ Bigg Boss season 6-ന്റെ ഒരു എപ്പിസോഡാണ് ചെയ്യുന്നത്.
വീക്കെൻഡ് എപ്പിസോഡ്.
കഴിഞ്ഞ ആഴ്ചയും പിന്നെ അതുപോലെ ഇപ്പം അവസാനിച്ച വീക്കെൻഡ് 62, 63 എപ്പിസോഡ്, mohanlal host ചെയ്ത വീക്കെൻഡ് എപ്പിസോഡ് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. എന്താണ് കഴിഞ്ഞ വീക്കിനെ പറ്റി, ഈ വീക്കെൻഡ് എപ്പിസോഡുകളെ പറ്റിയുള്ള അഭിപ്രായം?
കഴിഞ്ഞ വീക്കില് പറയാനാണെങ്കിൽ ഈ സാബുവും പിന്നെ ശ്വേതാ മേനോനും വന്നു. അതുകൊണ്ട് ബിഗ് ഹൗസിലുള്ള ആൾക്കാർക്ക് കുറച്ച് Entertainment കിട്ടി. പിന്നെ അതിൽ നടന്ന ടാസ്കുകൾ പലതും ഒക്കെ വളരെ കുളമായി പോയി.
ടാസ്ക്, ഹോട്ടൽ ടാസ്ക് കുളമായി പോയി.
പിന്നെ പവർ ടീം ഒത്തിരി ഒത്തിരി എന്താണ് സ്ട്രോങ് ആയിട്ടൊന്നും അവര്
അവര് പവർ ടീം അല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച പോയത്.
അതെ, ആക്ച്വലി പവർ ടീം അല്ലായിരുന്നു. ആ
because അത് 24/7 ഒരു ടാസ്ക് ആയതുകൊണ്ട് അവർ വെർച്വലി ആ ഓണേഴ്സ് ആയിരുന്നു.
അതെ
പക്ഷെ ഓണേഴ്സിനും പിന്നെ പവർ ടീമിന്റെ കൂട്ട് പിന്നെ എന്താ പറയുന്നത്, ഒരു പരിധി വരെ അധികാരങ്ങളുള്ള ആണല്ലോ ഓണേഴ്സ്.
അതെ അതെ, അവർക്ക് അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ അധികാരം ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് ആ അധികാരത്തെ പിന്നീട് അത് ചോദ്യം ചെയ്ത രീതിയിൽ കയ്യേറ്റമായി, പ്രശ്നമായി. അങ്ങനെ ഒരു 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 വീക്കായിരുന്നു എന്ന് പറയാം. ആക്ച്വലി ആ എന്താണ് ആ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ലാസ്റ്റ് ഇയറിലൊക്കെ ചെയ്തതാണ് അല്ലേ?
അതെ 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 കഴിഞ്ഞ അത് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ പലർക്കും ഇത് ഒരു ഇതെന്തുവാ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ അവിടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അവസരം കിട്ടുമ്പോൾ, അല്ലെ പവർ ടീമിലാവുമ്പോൾ, അല്ലെങ്കിൽ ക്യാപ്റ്റനാവുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ മറ്റുള്ളവരുള്ള ഗ്രഡ്ജുകൾ തീർക്കാനുള്ള ഒരവസരമാക്കി കണക്കാക്കുമായിരുന്നു.
അതിനകത്ത് അതെ അതെ
ആ ടാസ്കിനെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ ഒന്നും മനസ്സിലാക്കാതാണ് പിന്നെ പലരും ചെയ്തെന്നുള്ളതാണ് സത്യം.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പം ഞാൻ പറയാം, ഋഷി ഒരു ഫ്ലോപ്പ് ക്യാപ്റ്റനായിരുന്നു, ഫ്ലോപ്പ് HR ആയിരുന്നു, മനസ്സിലായില്ലേ?
അതെ
പിന്നെ പവർ ടീം അല്ലെങ്കിൽ HR, I mean owners എന്ന് പറയുന്നവർക്ക് അവരുടെ ഓണേഴ്സിന്റെ അധികാരം ഉപയോഗിക്കാൻ പറ്റിയില്ല. അനാവശ്യമായ കാര്യങ്ങളിൽ അവരത് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം, മനസ്സിലായില്ലേ?
അതെ, അതൊരു ബാഡ് ഇംപ്രഷൻ ആയിപ്പോയി.
അതെ അതെ. ഇപ്പൊ ആവശ്യമുള്ളിടത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, സി ഫോർ എക്സാമ്പിൾ, ഈ മോഹൻലാലൊക്കെ വെളുപ്പിച്ച് I mean തേച്ച് വെളുപ്പിക്കാൻ നോക്കിയ ഈ ജാസ്മിൻ ഉൾപ്പെട്ട ഒരു സംഭവമുണ്ടല്ലോ. അതായത് റോബോ വന്ന് അവരെ വിളിച്ചു, അപ്പൊ അവർ പോയില്ല, അത് ഏതാണ്ട് കുറ്റമാണെന്നുള്ള മട്ടില്.
ഓ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടർ മനസ്സിലാക്കാത്തത് അവിടുത്തെ കോണ്ടസ്റ്റന്റിനെ മാത്രമല്ല, ഈ ടാസ്ക് അല്ലെങ്കിൽ ഈ ടാസ്ക് ക്രിയേറ്റ് ചെയ്തവർക്കും അത് വന്ന് പിന്നെ ഈ കോണ്ടസ്റ്റൻസിനോടും പിന്നെ പ്രേക്ഷകരോടും കണക്ട് ചെയ്യുന്ന മോഹൻലാലിന് മനസ്സിലായിട്ടുള്ള സംശയമാണ്.
ആ
കാര്യം വളരെ സിമ്പിളാണ്. ഒരു റോബോ എന്ന് പറയുന്ന സാധനം, ഒരു സാധനം, അത് ജീവനില്ലാത്ത ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് നടക്കുന്ന ഒരു ഉപകരണമാണ്. അത് അതിൻ്റെ ആ ഹോട്ടലിൻ്റെ ഓണേഴ്സ് ആ റോബോയെ വാങ്ങിച്ചിട്ട് അവിടെ ഉപയോഗിക്കുകയാണ്. മനസ്സിലായി? അത് പ്രോഗ്രാംഡാണ്.
പ്രോഗ്രാംഡായിട്ട്
അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഈ റോബോ വന്നിട്ട് ഒരിക്കലും ഓണേഴ്സിനെ ഭരിക്കാൻ പ്രോഗ്രാം ചെയ്യത്തില്ല.
ഓണേഴ്സ്.
അപ്പൊ അവരെ വന്നിട്ട് ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രാവശ്യമേ പറയാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകണം. അല്ലെങ്കിൽ ആ ഓണേഴ്സ് പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിക്കാൻ ആയിരിക്കണം ഈ റോബോ പ്രീ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പൊ എന്തോ പ്രോഗ്രാമിന്റെ പ്രശ്നമാണെന്ന്.
മനസ്സിലായില്ലേ? അതെ, അത് മാൽ ഫങ്ഷൻ ആയിരുന്നു.
അതെ, മാൽഫങ്ഷൻ ആണ്.
ആക്ച്വലി ആ മാൽ ഫങ്ഷൻ ആയതിനെ അത് ചെയ്ത് അതിന് അത് വിളിച്ചാൽ ഓണേഴ്സ് പോണമെന്ന്. ഇപ്പം അത് ഈ റോബോ മാത്രമല്ല, അവിടുത്തെ എംപ്ലോയി ആയാലും ഇങ്ങനെ വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഓണേഴ്സ് പോകണം. അപ്പൊ പിന്നെ ഓണേഴ്സ് ആരാണ്? ഓണേഴ്സ് നിയമിച്ച അല്ലെങ്കിൽ ഓണേഴ്സ് വാങ്ങിച്ച ഒരു ഉപകരണം, അല്ലെങ്കിൽ ഓണേഴ്സ് നിയമിച്ച എംപ്ലോയീസ്, അവർക്ക് അവരെ നിയന്ത്രിക്കുക, അവരെ ഫയർ ചെയ്യുക, ഹയർ ചെയ്യുക, ഇതൊക്കെ ഓണേഴ്സിന്റെ ഇതാണ്. അവരത് HRൽ കൂടെ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
അതെ,
മനസ്സിലായില്ലേ? അപ്പം അതിന് പകരം അവര് ചെയ്തത് തെറ്റും ഈ മാൽഫങ്ഷൻ ചെയ്ത പിന്നെ റോബോ എന്താണ് അതിനകത്ത് എന്തോ അവർക്ക് അവരുടെ അവകാശം നിഷേധിച്ചു എന്നുള്ള മട്ടിലാണ് ഇവിടെ പറയുന്നത്.
അവർക്ക് പേ
ഈ റോബോ എന്താണ് ചെയ്തത്, ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അത് മാൽഫങ്ഷൻ ആയതുകൊണ്ട് ഒന്നുകിൽ അതിനെ മെയിൻ്റനൻസിന് സർവീസ് ഇത് വിടണമായിരുന്നു, അല്ലെങ്കിൽ ഇതിനെ കണ്ടം ചെയ്തിട്ട് എന്ത് ചെയ്യണമായിരുന്നു, തിരിച്ചു വിടണമായിരുന്നു. ഇത് മാനുഫാക്ചർ ചെയ്ത ഒരു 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 കമ്പനി ഉണ്ടാവുമല്ലോ. ഈ റോബോ ഇവരുണ്ടാക്കിയതൊന്നും അല്ലത്, മാനുഫാക്ചർ ചെയ്ത അവിടോട്ട് അങ്ങ് വിടണമായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായോ എന്താണ് ചെയ്യണമെന്ന്? എന്ന് പറഞ്ഞാൽ എവിക്ട് ചെയ്യണമായിരുന്നു ഞാൻ പറഞ്ഞത്.
അതായിരുന്നു ഓണേഴ്സ് ചെയ്യേണ്ടതായിരുന്നു.
എവിക്ട് ചെയ്ത് വീട്ടിൽ വിടണം.
ഞങ്ങൾ ഇതിന് ഇതാണ് മാൽഫങ്ഷനിങ് ആയ സംഭവമാണ്, അതുകൊണ്ട് ഇതാണെന്നും പറഞ്ഞ് ഓണേഴ്സിന് ഈ ഇവരെ ഇത് ചെയ്യാമായിരുന്നു.
അതെ, അതാണ് ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവിടെ ഒരു അടിപിടി അടി ഉണ്ടാകില്ലായിരുന്നു എന്നാണ്.
അതെ അതെ അതെ. ഇത് സി,
കാരണം ഈ റോബോ വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുന്നു, അങ്ങനെയല്ലേ പ്രശ്നങ്ങൾക്ക് തുടക്കം ഉണ്ടായത് തന്നെ.
അതെ അതെ, അതിനെല്ലാം വെള്ളപൂശി കാണിച്ചിട്ട് സി ആ ഓണേഴ്സിനെയും ആ HRനെയും ഒക്കെ ശരിക്കും പൊരിച്ചു mohanlal. ശരി, സമ്മതിച്ചു. അവർ ശരിക്കും പൊരിക്കേണ്ടതാണ്. I mean, അവരത് അർഹിക്കുന്നുണ്ട്. They didn't do their job properly. അവരത് തന്നെയല്ല, പലതും വളരെ പേഴ്സണലായിട്ട് എടുത്ത ക്യാരക്ടർ ചെയ്യാത്ത രീതി വേറെ രീതിയിലൊക്കെ ചെയ്ത് അത് ചെയ്തു. പക്ഷേ ഈ മറ്റുള്ളവർ ചെയ്തതിനെ എന്തിനാണ് ഇപ്പം ഈ ഈ പറഞ്ഞ പോലെ ഈ റോബോ ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്ത ജാസ്മിൻ ചെയ്തത് ശരിക്കും അനാവശ്യമായ സംഭവമായിരുന്നു. ഓണേഴ്സിനെ പ്രൊവോക്ക് ചെയ്യുക, എന്നിട്ട് അതിന് ചെയ്യണം. അത് മാൽഫങ്ഷൻ, അതാ പറഞ്ഞത്, മാൽഫങ്ഷൻ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, അതിനെ കണ്ടം ചെയ്തിട്ട് അതിനെ മാനുഫാക്ചർ ചെയ്ത കമ്പനിയിലേക്ക് തിരിച്ചു വിടണമായിരുന്നു. That's it.
അത് ചെയ്യാ.
പക്ഷേ ഈ പറഞ്ഞത് ഇവര് ഇന്നലെ വന്നിട്ട് എന്തുവാ ചെയ്തത് mohanlal?
ആ, ആ.
ഇവരെ ഇട്ട് പൊരിച്ചു. എന്നിട്ട് ഈ ജാസ്മിനെ എന്തോ ഒരു ഈ mohanlal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു കാര്യം പറയാം.
ജാസ്മിനെ
എനിക്ക് ബിബി ഷോയെക്കാളും ഇപ്പൊ ആക്ച്വലി ഈ വെറുപ്പ്, അല്ലെങ്കിൽ ഒരു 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 ശരിക്കും പറഞ്ഞ ഒരു വെറുപ്പാ mohanlal. mohanlal എന്ന് പറയുന്ന ആളെ ഞങ്ങള് 10-40 വർഷമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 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 കഥാപാത്രം, ഒരു നായക, I mean hero ആയിട്ട് ഞങ്ങള് കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം ഈ അടുത്ത സമയങ്ങളിലൊക്കെ വളരെ മോശപ്പെട്ട സിനിമകൾ അല്ലെങ്കിൽ മോശം ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമ്പം പോലും mohanlal-നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ഈ ബിബിസിലെ കഴിഞ്ഞ കുറെ എപ്പിസോഡുകളിൽ ഈ ഇവരുടെ എന്താ പറയുക, ബിബിയുടെ കുറെ ഡയറക്ടേഴ്സും ക്രൂസും വീക്കെൻഡ് ഡയറക്ടേഴ്സും ഹഫീസും അങ്ങനെയുള്ള കുറെ ആൾക്കാരെല്ലാം കൂടെ പടച്ചുവിടുന്ന ഒരുതരം തരംതാണ സ്ക്രിപ്റ്റ് കൊണ്ട് ഇവിടെ അവതരിപ്പിച്ചത് കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നി എന്തിനാണ് mohanlal ഈ നാണം കേട് ചെയ്യുന്നതെന്ന്.
അവിടെ ആക്ച്വലി ഒരു രണ്ട് രണ്ട് രീതിയിലാണ് mohanlal ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്.
അതെ
അതായത് ജാസ്മിൻ എന്തെല്ലാം ബാഡ് വേർഡ്സ് യൂസ് ചെയ്താലും മറ്റുള്ളവരെ അബ്യൂസ് ചെയ്താലും അവിടെ സൈലന്റ് ആണ്.
അതെ
അതേസമയം മറ്റുള്ള കാൻഡിഡേറ്റ്സ്, ഇപ്പൊ ലാസ്റ്റിലെ ഋഷി,
അതെ. ഇപ്പൊ അവര് ഈ mohanlal ജാസ്മിനെ എല്ലാരും എടാന്ന് വിളിക്കും, പോടാന്ന് വിളിക്കും, പട്ടി എന്ന് വിളിക്കും, ഷൊണ്ണൻ എന്ന് വിളിക്കും, കറുത്ത മത്സ്യകൻ എന്ന് വിളിക്കും, കരിമത്സ്യകൻ എന്ന് വിളിക്കും.
പിന്നെ ഒത്തിരി
എന്തെല്ലാം വൃത്തികേടുകളാണ് പറയുന്നത്.
ഡാഗിനി
അത് തന്നെയല്ല, പിന്നെ ഈ റാസ്മിൻ ഇത് ഇടിച്ചത് ജാസ്മിൻ അതിന് പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ട് പോലും അത് വലിയ ഇഷ്യൂ ആക്കിയവര് ഈ
അല്ല, ആ പുള്ളി ആ കൊച്ചു ചെയ്തത് തെറ്റാണ്.
അല്ലല്ല ഞാൻ പറഞ്ഞത്, എന്നിട്ട് എന്താണ് ആ ജയിലിൽ കിടന്നപ്പം ഈ ജിന്റോയെ ഇടിച്ച കാര്യം ഒരു തമാശ രൂപേണ പോലും ഈ ബിബിയുടെ പിന്നെ പെറ്റായ ജാസ്മിൻ മോളോട് ചോദിച്ചില്ല. അത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്.
അല്ല, ജാസ്മിൻ ജയിലിൽ പോയിട്ടും ജാസ്മിനെ ജയിലിലിട്ട് രണ്ട് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തും പിന്നെ ആ അഭിഷേകിനെ ബാഡ് വേർഡ് മീൻസ് ഒരു വേർഡ് എന്തോ യൂസ് ചെയ്തില്ലേ?
ആ
അപ്പൊ അത് പറഞ്ഞപ്പം mohanlal അവിടെ സൈലന്റ് ആയിരുന്നു.
അതെ അതെ. അത് സി ഒരു കാര്യം കൂടെ, വേറൊരു കാര്യം കൂടെ ട്രെൻഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് mohanlal I mean ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ, അതായത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരാണ് ജിൻഡോ, I mean Sijo, പിന്നെ അർജുന്, അപ്സര, അല്ലെ അവരുടെ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാർ.
Sijo
ഇവരെയൊക്കെ ഇന്നലെ ഭയങ്കര പാമ്പറിങ് ആയിരുന്നു. അവരെയൊക്കെ ഇങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി പിന്നെ നിഷ്പക്ഷമായിട്ട് സംസാരിക്കാൻ, അല്ലെ അതിനെപ്പറ്റി വ്യൂസ് കൊടുക്കാൻ, അവരുടെ അഭിപ്രായം കൊടുക്കാനൊക്കെ ഇവരെയാണ് പൊക്കി വിളിക്കുന്നത്. അതേസമയം ജാസ്മിന് എതിരാളികളോ അല്ലെങ്കിൽ ജാസ്മിന് എതിർപ്പുള്ളവരോ ആയിട്ടുള്ളവരെ എല്ലാം ഫയർ ചെയ്യുകയാണ് ഇന്ന് ഓരോ ദിവസങ്ങളിൽ. ഇപ്പം തന്നെ ജിന്റോയെ നോക്കാം, ഇന്ന് കണ്ട് പവർ ഹൗസ് നിർത്തി ജിന്റോയുടെ കൂടെ ഉള്ള ടീമിനെ പിന്നെ പവർ ഇല്ലാതായി. അപ്പൊ എനിക്ക് ചിലപ്പം തോന്നുന്നു ഇനി ജിന്റോയെ അടുത്ത ആഴ്ച നോമിനേഷനിലാക്കിയിട്ട് തട്ടി പുറത്താക്കാം, അപ്പൊ അങ്ങനെ ജാസ്മിൻ ഒരു എതിരാളിയെ കൂടെ കളയാമെന്നുള്ളതായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെന്ന്. പക്ഷെ നിങ്ങൾക്കതൊന്നും I mean ബിപിക്ക് അതൊരു പ്രശ്നമൊന്നും അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ടുണ്ടായിരുന്ന റിതേഷിനെ ഇവർ പറഞ്ഞു വിട്ടു. പിന്നെ റോക്കി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ആയിട്ടാണ് പോയെങ്കിലും റോക്കിയെ അല്ലെങ്കിലും ഇവർ തട്ടിയനെയായിരുന്നു. കാര്യം റോക്കി ജോസ് ഇവരുമായിട്ട് പ്രശ്നമായിരുന്നു, മനസ്സിലായി?
ഇവരെതിരായിരുന്നു.
അങ്ങനെ ഓരോരുത്തരെ ഇപ്പം ജിന്റോയെ ഇനി ഒതുക്കാൻ നോക്കാം. ഇപ്പൊ ജിന്റോയെ തന്നെ ഇന്നലെ ഇതൊക്കെ ആണെങ്കിൽ ഇപ്പം ഇന്ന് തന്നെ ഇപ്പം പവർ ഹൗസിലായപ്പം പറയുന്നില്ലേ, പവർ ഹൗസ് നിർത്തുക എന്നിട്ടും പറയുന്ന ഒരു മോഹൻലാലിന്റെ ഒരു രസം കണ്ടില്ലേ? അതായത് മറ്റേ ഇവർ രണ്ടുപേരും കൂടെ കളിച്ചിട്ടാണ് പിന്നെ അതിനകത്ത് ജയിച്ചത്.
അതെ അതെ. പക്ഷെ അത്
അത് ജിന്റോയുടെ ഇത് കളി ജയിച്ചില്ല, അതുകൊണ്ട് അവർ രണ്ടുപേരുടെ ഇതുകൂടാണ് കിട്ടിയത്.
അർജുനും,
അതായത് ഇവൻ എന്തോ ഔദാര്യത്തിൽ കയറി എന്നുള്ള മട്ടിലാണ് കറക്റ്റ് ആക്കി.
പക്ഷെ അർജുൻ അത് കറക്റ്റ് ആക്കിയില്ല.
അത് ശരിയാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്. അങ്ങനാണെങ്കിലേ ഈ പണ്ട് സിബിനെ ഇറക്കി വിട്ടില്ലയോ പിന്നെ പവർ റൂമിൽ നിന്ന്, ആ സമയത്ത് സിബിൻ കൂടെ ഒരു കളി ജയിച്ചിട്ടാണ് അതിനകത്ത് പവർ ഹൗസിൽ കയറിയത്. എന്നിട്ട് ഒരു ദാക്ഷിണ്യമില്ലാതെ ഇറക്കി വിട്ടല്ലോ അന്നേരം. അതേ പറഞ്ഞു ഇവർ ഭയങ്കര ബയസ്ഡാണ്, പാർട്ടിസാനാണ്. പക്ഷെ mohanlal ഞാൻ വീണ്ടും പറയുക, നാണക്കേടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കൂറ പെണ്ണിന് വേണ്ടി ഈ പിന്നെ ഈ Bigg Boss പറയുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഹഫീസും അതുപോലുള്ള കുറെ ഡയറക്ടേഴ്സും മറ്റുള്ള കുറെ ഇതെല്ലാം പറയുന്നത് mohanlal ഒരു ഫേസ് ഉണ്ട്, mohanlal ഒരു ബ്രാൻഡാണ്, മനസ്സിലായില്ലേ?
അതെ, സ്വന്തം.
mohanlal ഒത്തിരി ഫാൻസ് ഉണ്ട്. മറ്റേന്നൊക്കെ പറഞ്ഞ ഈ ഹഫീസ് എന്നൊക്കെ പറയുന്ന ആരാണ്, ആർക്കറിയാം അവരെയൊക്കെ? പിന്നെ ഏഷ്യാനെറ്റ് അതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു സ്ഥാപനമാണ്, അതിനൊരു മുഖമൊന്നുമില്ല. പിന്നെ ഈ ബിബി എന്ന് പറയുന്നത് ഒരു മുഖമില്ലാത്ത സംഭവമാണ്. മനസ്സിലായി? നിങ്ങൾക്കൊരു ബ്രാൻഡുണ്ട്, നിങ്ങളുടെ ബ്രാൻഡ് കളഞ്ഞു കുളിക്കുകയാണ് നിങ്ങളെ ഇവരുടെ ഈ തരം താണ മൂന്നാം കിട പരിപാടികൾക്ക്. അതായത് ഒരു ജാസ്മിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി എന്ത് കൂതറത്തരവും കാണിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു ടീമിനെ അതിനെ കൊണ്ടുവന്ന് വെള്ള തേച്ച് ജനലക്ഷങ്ങളുടെ അഭിപ്രായമാണെന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എൻ്റെ മോഹൻലാലെ നാണമില്ലേ?
അതേപോലെ തന്നെ mohanlal ഇന്നലെ അൻസിബെ അയ്യോ എന്നാ രീതിയിലാ ടോർച്ചർ ചെയ്ത്. അവർ തെറ്റ് ചെയ്തു ഇല്ലെന്ന് ഞാൻ പറയില്ല.
ഞാൻ പറഞ്ഞു
അത് ഈ ജാസ്മിന് വേണ്ടിയല്ലയോ?
അതെ അതെ, വളരെ മോശം, വളരെ. ഇത് ഞാൻ പറയാണ്, പിന്നെ ഈ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഖിൽമാരാരും അതുപോലുള്ള പല ആൾക്കാരും പറയുന്ന പല കഥകളും ഉണ്ട്. അവർ പറയുന്ന ഈ കാസ്റ്റിംഗ് കൗച്ചും മറ്റേതും ഒക്കെ ശരിക്കും സത്യമാണെന്ന് ഇപ്പം തോന്നിപ്പോവാണ്.
അത് ശരിയാണെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും സത്യമാണെന്ന് തോന്നുന്നു.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു അതായത് നമ്മൾ പ്രത്യക്ഷത്തില് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലും ഒക്കെ ആൾക്കാരുടെ ആ പ്രതികരണത്തിൽ നിന്നും മറ്റേ ഇതിൽ നിന്നും ഈ മറ്റുള്ളവരുടെ പ്രതികരണം അറിയാമായിട്ട് പോലും അതൊന്നും കെയർ ചെയ്യാതെ എല്ലാം ജനങ്ങളുടെ ഇതാണെന്ന് പറഞ്ഞ് അവരുടെ പുറത്ത് കയറ്റി വെച്ചിട്ട് ആ ഒരു ഉളുപ്പുമില്ലാതെ ഒരാളെ അങ്ങ് സപ്പോർട്ട് ചെയ്യുകയാണ്.
പക്ഷെ
അതായത് ആരവർക്കെതിരായിട്ട് വന്നു കഴിഞ്ഞാലും അവരെ വെട്ടിയിടുക, അവരെ തട്ടിയിടുക. ഇപ്പം ജിന്റോയാണ് അടുത്ത ടാർഗറ്റ്.
അത് ജിന്റോയാണ്.
അവനെ പിന്നെ അവനെ പവർ ഹൗസിൽ നിന്ന് ചാടിച്ചു, നോമിനേഷനിലാക്കുക, പിന്നെ എങ്ങനെയെങ്കിലും തട്ടിക്കളയുക, അല്ലെങ്കിൽ മാനസികമായി തളർത്തുക. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് തോന്നുന്നു ഈ രണ്ടാമത് കയറ്റി വന്നപ്പോൾ സിജോയ്ക്ക് പിന്നെ കൊടുത്തു.
അല്ല, സിജോയോട് പറഞ്ഞു വിട്ടുണ്ട്.
സിജോ പറഞ്ഞു കൊടുത്തിട്ടാണോ പിന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. ഞങ്ങൾ ഗബ്രി പോയി കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം ആ രീതിയിൽ അല്ലെങ്കിൽ പോലും ഇപ്പം മെന്ററും അഡ്വൈസറും പിന്നെ ഒക്കെ ആയി മാറിയിരിക്കുകയാണ്.
അതെ. അയ്യോ, എനിക്കറിയില്ല. ഇന്നലെ ആ ഒരു പോയം കൊടുത്തിട്ട് അതനുസരിച്ച് ഡാൻസ് കളിക്കാൻ എന്തോ ആ ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയത്.
ഉടനെ അവളുടെ ഡാൻസിന് അവാർഡ് കൊടുത്തു. അപ്പൊ അതിന് എനിവേ
അതുപോലെ ജയിലിൽ കയറിയപ്പം എല്ലാരും പണിഷ്മെന്റ് കൊടുക്കുന്ന അവിടെ ഇരുന്നോണ്ട് ഇതായിരുന്നു.
ഇന്നലെ അവിടെ ഇത് ചെയ്യുമായിരുന്നു. കാര്യം അവർക്കൊരു മൈലേജ് ഉണ്ട്. അവർക്കൊരു മൈലേജ് ഋഷിക്ക് വേണ്ടിയല്ല, ഇവർക്കൊരു മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാർട്ടൂൺ വരച്ചൊരു ഇത് ചെയ്തിട്ട് പിന്നെ അതിനകത്തും പിന്നെ ഈ എന്തെല്ലാം വൃത്തിയുള്ള ജിന്റോയെ പറ്റി എഴുതി വെച്ചത്
അതെ അതെ. അല്ല, ആക്ച്വലി ഈ കൊച്ചൊരുപാട് എന്താ പറയുന്നെ ബാഡ് വേർഡ്സ് ആ ഹൗസിൽ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യുന്നില്ല. അത് ആരെങ്കിലും ഈ BB I mean BB പെറ്റിനെ ആരെങ്കിലും അല്ലെ ബിബി മോളെ ആരെങ്കിലും പിന്നെ എതിർക്കുകയോ വല്ലതും ചെയ്താൽ അവരെ അവര് തകർത്തിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. അതാണ് ഞാൻ ഈ ആദ്യം മുതൽ പറഞ്ഞത്. പിന്നെ ആദ്യം രതീഷിനെ തട്ടി, റോക്കിയെ ഇനി അതിനി അങ്ങനെ ഒരു ഇൻസിഡന്റ് ഇനി ഇവർ ക്രിയേറ്റ് ചെയ്താണോ എന്ന് തന്നെ എനിക്കൊരു സംശയമുണ്ട്, റോക്കിയെ തട്ടിക്കളയാൻ വേണ്ടി. അല്ലെങ്കിൽ ഞാൻ 2% എഴുതിയാൽ നമുക്കിനി അറിയാൻ പറ്റത്തില്ല.
അല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത
അല്ലെങ്കിൽ തന്നെ അവര് ഈ വേറൊരു ഏതെങ്കിലും കാരണം വെച്ചോ അല്ലെങ്കിൽ പിന്നെ പ്രേക്ഷകരുടെ വോട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് സഖ്യത്തെ സിബിനെ തട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ജിന്റോയുടെ ഇതിലാണ്.
റൈറ്റ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു കാര്യമില്ലേ, മദേഴ്സ് ഡേ ആയിരുന്നല്ലോ. എല്ലാവരും അവരവരുടെ മദേഴ്സിനെ ഇത് ചെയ്തപ്പോ ഈ ജാസ്മിൻ്റെ ഇതിനെ ആ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ. അതിനകത്ത് വന്നപ്പോ എന്തായാലും അത് കഴിഞ്ഞ് ഉടനെ അതങ്ങ് ആഡിലേക്ക് മാറി. എന്ന് വെച്ചാൽ ജാസ്മിനെ എന്താണ് പാമ്പർ ചെയ്യാൻ പോയില്ല.
അല്ലെങ്കിൽ പിന്നെ ജാസ്മിന്, അതെ അതെ,
ജനങ്ങൾ പൊങ്കാല ഇടുമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നോണ്ടായിരിക്കാം ജാസ്മിനെ
അല്ലെ ജാസ്മിനെ വിഷമിച്ചോ? ഇന്നലെ ചോദിക്കുന്നുണ്ട് ജാസ്മിൻ ഹാപ്പി ആണോ?
ഹാപ്പിയാണോ.
എന്തൊരു അതാ അത് ആ മോഹൻലാലിന്റെ ഒരു ബോഡി ലാംഗ്വേജ് അന്നേരം കാണണം.
എത്രയോ പേര് അവിടെ പ്രശ്നങ്ങളുമായിട്ടിരിക്കുന്നുണ്ട്.
അതായത് ജാസ്മിനോട് സംസാരിക്കുമ്പം എന്തൊരു ഭവ്യത, എന്തൊരു എളിമ, എന്തൊരു സ്നേഹം, എന്തൊരു സന്തോഷം.
പുള്ളിക്കൊരു അതെ.
നാണമില്ലേ മോഹൻലാൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുവാണിത്. ബാക്കിയുള്ളവരോട് കാണിക്കുമ്പോൾ എന്തൊരു ശൗര്യം, എന്തൊരു പിന്നെ വീര്യം, എന്തൊരു വൈരാഗ്യമായിട്ടാണ് ചിലപ്പോൾ സംസാരിക്കുന്നത്.
അല്ല ഋഷി അല്ല, ഋഷി ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ പുള്ളിക്കാരി ഉപയോഗിക്കുന്ന അത് ഫുൾ സ്റ്റോപ്പാ.
അവർക്ക് എന്തും അവിടെ പറയാം, എന്തും ചെയ്യാം, എന്ത് നാടകവും കാണിക്കാം. ഇപ്പം തന്നെ വേറെ ആരെങ്കിലും ആണ് ഈ ഗബ്രിയുടെ ഫോട്ടോയും എടുത്ത് അവന്റെ പിന്നെ കുപ്പിയും തപ്പി നടന്ന ഈ വൃത്തികേടുകൾ കാണിക്കുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് അതിനെപ്പറ്റി ചോദിക്കും, ഇത് ശരി, ഇന്ന് ശരിയാണോ, അത് ശരിയെന്ന് ചോദിക്കും, വിളിച്ചു വരുത്തി ചോദിക്കും.
അവന്റെ കുപ്പി, അവന്റെ മാല, അവന്റെ
ഇതൊക്കെ അങ്ങ് രസം, അവരങ്ങ് എൻജോയ് ചെയ്യുവാണ്. കഷ്ടം. ഞാൻ പറയുകയാണ്, സത്യം പറയുക കേട്ടോ. ഈ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ നിങ്ങൾ എന്തായാലും ഈ ജിന്റോയൊക്കെ തട്ടിക്കളഞ്ഞ് ഈ കൂറപ്പെണ്ണിനെ കപ്പ് കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നില്ല സീസൺ 7 നിങ്ങൾ നടത്താൻ പറ്റുമെന്ന്. കാര്യം ആൾക്കാർ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവർക്കും അറിയാം ഈ സാധനം സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം, മനസ്സിലായില്ലേ?
അല്ല, അതെ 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 അതെ
അതായത് ഇതിനകത്ത് സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആദ്യമേ തീരുമാനിക്കും ആരൊക്കെയാണ് ഇവിടെ വരേണ്ടത്, ആർക്കൊക്കെ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലപ്പം TRP ആരുണ്ടെങ്കിലാണ് കൂടുന്നത്, അതിന്റെ ബേസിസിൽ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തുമായിരിക്കും. പക്ഷേ ഈ ജനങ്ങളിലേക്ക് കൊടുക്കുന്ന എപ്പിസോഡുകൾ ഇപ്പം ഈ 24/7 എന്ന് പറഞ്ഞാലും അത് ലൈവിനകത്ത് നമ്മൾ കാണുന്നത് അവർക്കിഷ്ടമുള്ള ഭാഗമാണ്. ഇപ്പൊ പല ക്യാമറ ഉണ്ടല്ലോ, ഒരേ ക്യാമറ ഒരു ക്യാമറയെ ഒരു പ്രാവശ്യം നമ്മളെ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഏത് ആരുടെ കൂടെയുള്ള ക്യാമറ ആണ് നമ്മളെ കാണിക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ലൈവ് ആണെങ്കിൽ എപ്പിസോഡ് ആണെങ്കിലും അങ്ങനെ തന്നെ. കാര്യം ഇപ്പം ആരേലും നെഗറ്റീവായിട്ട് ഒരാളുണ്ട്, അയാളുടെ കാണിക്കാതിരിക്കുകയും വേറൊരാളുടെ നെഗറ്റീവ് കാണിക്കുകയും വേറൊരാളുടെ പോസിറ്റീവ് കാണിക്കുകയും വേറൊരാളുടെ ഒരു പോസിറ്റീവ് കാണിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവരുടെ പരിപാടിയാണ്. അങ്ങനെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഇപ്പം നമ്മൾ ഓരോ അഭിപ്രായം പറയുമ്പോൾ അയാൾ ചെയ്തത് മോശമാണ്, അയാൾ ചെയ്തത് ശരിയല്ല, ഇങ്ങനെയൊക്കെ അഭിപ്രായപ്പെടുന്നത് ഇതിന്റെ ബേസിസിലാണ്. അപ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആണ്, മനസ്സിലായില്ലേ?
അതെ ഇത്
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാരോടും ഇവർ ഓരോ രീതിയിൽ ഇന്നാരെ ടാർഗറ്റ് ചെയ്യണം, അന്നാരെ ടാർഗറ്റ് ചെയ്യണം, ഇവരെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഇത്
ഈ സേതയും പിന്നെ സാബും വന്നപ്പോ ഇന്നാരെ ഇന്നാരെ എന്ന് വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറി വന്നത്.
അതെ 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 ഒരാള് പിന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു, ഒരാളെ ജിന്റോയെ ചെയ്തു.
ജാസ്മിനെ ഒരാള് ജിൻഡോ
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് ജിന്റോയെ കുറ്റം പറഞ്ഞിട്ടാണ് പോയത്, മനസ്സിലായില്ലേ?
അവര് പോയത്.
പക്ഷെ ഞാൻ ഒരു കാര്യം ഇതിനകത്ത് പറയും. ഇപ്പം
അല്ല, വേറെ കാര്യം പറഞ്ഞാ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കി, ഈ ജനവിധി ജനങ്ങളുടെ അഭിപ്രായത്തെ മാനിക്കുന്നു എന്ന് ഈ മോഹൻലാൽ അവിടെ പറയുന്ന വെറും പച്ചക്കള്ളമാണ്.
അത് ആൾക്കാർക്ക് ഓൾറെഡി മനസ്സിലായി. അതെനി പറയുന്നത് സത്യം പറഞ്ഞാൽ ഇല്ല, പണ്ട് പണ്ട് മോഹൻലാലിന്റെ ഓഡിയൻസിനുമായി കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്ന് ചോദിച്ച പോലൊരു ഡയലോഗായി മാറിയേക്കോ.
അത് നാണക്കേട് ഇനി അങ്ങനെ പറയുന്നത്.
കാര്യം അത് എത്ര പൊങ്കാല ആൾക്കാർ ഇട്ടു ഓൾറെഡി. കാര്യം ഈ പ്രേക്ഷക ലക്ഷണങ്ങളുടെ അഭിപ്രായമാണെന്ന് പറഞ്ഞാൽ അതൊരു ട്രോളായി മാറിയേക്കുവാണ്.
അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ, അതെ, അതങ്ങനെ നോക്കിയിരുന്നെങ്കിൽ മോഹൻലാൽ ഒരിക്കലും
അത് വെറും ട്രോളായിട്ടാണ്. ഇതിപ്പം ഞാൻ ഈ പറഞ്ഞതെന്നറിയോ, ഇപ്പം
ആ അല്ല
അല്ലല്ലേ?
അല്ല, ഈ പറഞ്ഞ പോലെ mohanlal നമുക്ക് ആ ട്രസ്റ്റ് പുള്ളിയോടുള്ള അങ്ങ് പോന്നു. അതൊന്ന് ഒരു പിന്നെ ഈ പറഞ്ഞ പോലെ ആ റെസ്പെക്ട് എല്ലാവർക്കും ഉള്ളത് അത് പോകുന്നു. പിന്നെ എന്താണ്, ഇത്രയും ഒരു ഇങ്ങനെ ഒരു ഷോ നടത്തുമ്പോൾ ഇത്ര എന്താ പറഞ്ഞ ഒരു ബാഡായ രീതിയിൽ എല്ലാവരുടെ ഇടയിൽ ഒരു ഇമ്പ്രഷനേ മോഹൻലാലിന്റെ മാറിപ്പോയി. ഇനി ഇങ്ങനെയുള്ള ഇനിയാണ് ഇനിയും തുടർന്ന് ഇപ്പൊ ആണെങ്കിലും പവർ ടീമിനെ ഇത് ചെയ്തു.
പവർ ടീമിനെ ചെയ്തു. അത് പവർ ടീം വേണ്ടായിരുന്നു.
നല്ല നല്ലായിപ്പോയി പവർ ടീം.
കാര്യം അങ്ങനെ ആ കെയർ ഓഫിൽ ഒത്തിരി ആൾക്കാർ നോമിനേഷനിൽ ഇടപെടാതെ, അത് നമ്മൾ അന്ന് ഒരിക്കൽ നേരത്തെ പറഞ്ഞതാണ്, പവർ ടീമിനകത്ത് വരുമ്പോൾ രണ്ടുപേരും നല്ലതായിരിക്കും, രണ്ടുപേരും മോശമായിരിക്കും.
അതെ,
അത് എപ്പോഴോ പോകേണ്ട ആൾക്കാരൊക്കെ അങ്ങനെ കയറി കുറേ നാൾ ഇവിടെ നിന്നു. അത് സത്യമാണ്.
ഒരുപക്ഷെ ഈ ഗബ്രിയൊക്കെ ഇതില് നേരത്തെ പോണ്ടായിരുന്നു.
അതെ, പക്ഷെ ഗബ്രിയൊക്കെ അങ്ങനെ അവൻ പൗർണമിന്ന് പുറത്തു വന്ന സമയത്ത് അടുത്ത ആഴ്ച ഔട്ടായി. പക്ഷേ നമുക്കറിയത്തില്ല ഇതൊക്കെ ഇപ്പൊ വോട്ടിന്റെ ബേസിസിലാണോ ഇവിടെ ശരിക്കും എവിക്ഷൻ നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംശയമുണ്ട്. കാര്യം ഗബ്രിയെ വിട്ട എന്തിനാന്ന് ചോദിച്ചാൽ കുറെ ജാസ്മിന് കുറെ കൂടെ സിമ്പതി ഉണ്ടാക്കാനും അവളുടെ ഇല്ലേ എന്താ പറയുന്നത് വിധവ രീതി, വിധവയായിട്ടുള്ള ഒരു തരം പ്രകടനങ്ങൾ നടത്താനും ഒക്കെയുള്ളൊരു അവസരമാണ്. അവൾക്ക് കുറച്ചുകൂടി വോട്ട് പിടിക്കാനാണ്.
ഓ, അല്ല, ആ
അപ്പം പിന്നെ ഇനിയിപ്പം രണ്ട് രീതിയാണ്, അവൾക്ക് സിമ്പതി വോട്ടുകൾ കിട്ടണം, പിന്നെ ഗബ്രിയുടെ വോട്ട് വാങ്ങിച്ചു കൊടുക്കണം, ഗബ്രിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വോട്ടുകൾ. അതേസമയം തന്നെ ജിന്റോയെ എങ്ങനെയെങ്കിലും പിന്നെ ഡീഗ്രേഡ് ചെയ്യണം, ഇത് ചെയ്യണം.
ഇറക്കണം. അതെ അതെ
അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. എനിവേ, ഇങ്ങനെയാണ് ഇപ്പൊ പോക്ക് പോകുന്നത്. ഇനി അടുത്ത ആഴ്ചത്തെ എന്താണെന്ന് നമുക്ക് നോക്കാം. പവർ ടീം പോയത് കൊണ്ട് എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി നിന്ന് കളിച്ച് ജെന്യൂനായിട്ടുള്ളവരവിടെ നിൽക്കട്ടെ, അല്ലാത്തവർ പുറത്ത് പോകട്ടെ. പിന്നെ കപ്പും ജെന്യൂനായിട്ടുള്ളവർക്ക് ലഭിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ
ഓ, അതൊന്നും നടക്കത്തൊന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ പറഞ്ഞതിന്റെ ഒരു ബാക്കി പറയാം, സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞത് എല്ലാവർക്കും ഒരു പരിധി വരെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഇതിനകത്ത് സ്ക്രിപ്റ്റ് ഉണ്ട്, അവരാണ് ഓരോ കാര്യങ്ങളും പ്രേക്ഷകരിൽ എത്തിക്കുന്നതെന്ന് തീരുമാനിക്കുന്നത്.
ചുമ്മാതെ. പക്ഷേ
പക്ഷേ ഇപ്പോഴുണ്ടല്ലോ, ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി അങ്ങനെ സ്ക്രിപ്റ്റഡ് ആണെന്ന് പോലും വിശ്വസിക്കുന്ന ആൾക്കാരെ പോലും പൊട്ടനാക്കുന്ന പരിപാടിയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? കാര്യം ഇത് സ്ക്രിപ്റ്റിനകത്ത് വീണ്ടും സ്ക്രിപ്റ്റ് എന്നുള്ള പരിപാടിയാണ്. അതായത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരാളെ വളരെ പ്രത്യക്ഷമായിട്ട് ആൾക്കാർക്ക് വളരെയധികം ഈസിയായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഒരു വ്യക്തിക്ക് വേണ്ടി മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുകയും ഹറാസ് ചെയ്യുകയും പുറത്താക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഇത് എന്തുവാണ് ഇത് ആക്ച്വലി? Who is അവ? എന്താണ് ഈ വ്യക്തിക്കുള്ള ഈ ബിഗ് ബോസിന്റെ മേലും ആ Bigg Boss കാണിക്കുന്ന തരം താഴ്ന്ന പരിപാടികൾ വിളിച്ചു പറയുന്ന മോഹൻലാലിന്റെ പേരിലും ഒക്കെ ഇവളുടെ ഇൻഫ്ലുവൻസ് എന്താണ്? ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല.
ആക്ച്വലി ഞാൻ കുറ്റം പറയല്ല, ആ ജാസ്മിന് ശരിക്കും ഒരു വിവരവും ഇല്ല. എന്തുവാ സംസാരിക്കുന്നേന്ന് അറിയത്തില്ല, എവിടെ സംസാരിക്കണമെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് പിന്നെ
ഇങ്ങനെ ഭയങ്കര ആംബിയറി കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോ തൊണ്ട തെരച്ച് ഉണ്ടാക്കും.
ശബ്ദം വെക്കാൻ പിടിക്കുക, ശബ്ദം വെക്കുക,
പിന്നെ മറ്റുള്ളവരെ അബ്യൂസ് ചെയ്യുക, ചീത്ത വിളിക്കുക, അതൊക്കെയാണ്.
അതിനൊക്കെ മിടുക്കുക.
അങ്ങനെ ചെയ്തിട്ട് മറ്റുള്ളവരുടെ വായടിക്കുക. കുറച്ച് സംസ്കാരമുള്ള ആൾക്കാർ ചിലപ്പം അന്നേരം അതങ്ങ് വിട്ടുകളയും.
പിന്നിലേക്ക് മാറും.
മനസ്സിലായില്ലേ? അതാണ് ചെയ്യുന്നത്. എനിവേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നി ഈ സീസണെ പറ്റി കഷ്ടം തോന്നി എനിക്ക്. അതിലും കഷ്ടം തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ mohanlal എന്ന് പറയുന്ന ആ ബ്രാൻഡ്, മനുഷ്യ, അതായത് കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നടൻ, ഏറ്റവും ഇതായിട്ടുള്ള ആൾക്കാർ, പല ആൾക്കാരും ഭയങ്കര ആരാധനയോട് നോക്കുന്ന ഈ മനുഷ്യൻ ഈ ഒരു കൂറ പ്രോഗ്രാമിലെ കുറച്ച് പൈസ കിട്ടും. ആ പുള്ളിയെ സംബന്ധിച്ചോളം അതൊരു നക്കാപ്പിച്ചയാണെന്ന് തന്നെ പറയാം. അതിനുവേണ്ടി എന്തൊക്കെ കോപ്രായങ്ങളാ പറയുന്നത്, എന്തൊക്കെ കോപ്രായങ്ങളാ കാണിക്കുന്നത്, എന്ത് ഒരു മോശമാണ്. സിനിമയിൽ പോലും എനിക്ക് തോന്നുന്നില്ല mohanlal ആരെയെങ്കിലും നടന്മാരെയോ നടിമാരെയോ ഇങ്ങനെ ഇതുപോലെ ഫേവർ ചെയ്തിട്ടുണ്ട്, അല്ലെ അവർക്ക് വേണ്ടി അവർക്ക് പിന്നെ അവസരം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. ഇത് എന്ത് ഇത് കഷ്ടം. ഈ ഹഫീസ് എന്ന് പറയുന്ന ആളിന് അയാൾ ഇത്ര വലിയ ആളാണോ? അയാൾക്ക് മോഹൻലാലിന്റെ പുറത്ത് ഇത്ര മാത്രം ഇൻഫ്ലുവൻസ് ഉണ്ടോ? എനിക്കറിയില്ല. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് ഇത്ര, ഏഷ്യാനെറ്റും മോഹൻലാലും ഒക്കെ ആയിട്ട് വളരെ ബന്ധമുണ്ട് പല കാലങ്ങൾ അവര് ഇതുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്താണ് നമുക്കൊരു ഒരു ഒരു ഇതില്ലേ, ഒരു എന്താ പറയുന്നത്, ഒരു അന്തസ്സില്ലേ, ഒരു അഭിമാനമില്ലേ?
അന്തസ്സ്
നാട്ടുകാർ എന്തൊക്കെയാ പറയുന്നത്? സോഷ്യൽ മീഡിയയിലൊന്നും mohanlal ഇല്ലയോ?
അന്ന്
ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞ ആവശ്യമില്ല. അല്ലെങ്കിൽ ആ പുള്ളിക്ക് സമയമില്ലെങ്കിൽ മോഹൻലാലിന് എന്തായാലും കുറെ ടീമുകൾ അവിടെ ഇവിടെയൊക്കെ കാണും, ഫാൻസ് കാണും. ഇവരിൽ നിന്ന് പോലും അറിയുന്നില്ലേ? എനിക്കറിയില്ല. എന്തായാലും ഇത് കൂടുതലൊന്നും പറയാനില്ല ആക്ച്വലി.
എന്തായാലും
ഇനിയും നോക്കാം, അടുത്ത ആഴ്ച നോക്കാം.
നോക്കാം, അടുത്ത ആഴ്ച നമുക്ക് നോക്കാം.
ഇനി ഫാമിലികൾ വരും, ഫാമിലി വീക്കാണ്.
പവർ ടീം ഇല്ലാതെ ഫാമിലികൾ വരും, എങ്ങനെയാണ് അവിടുത്തെ ഇത് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ഇത് ഇത്ര നേരം ഞങ്ങളെ ഇത് ക്ഷമയോട് വാച്ച് ചെയ്ത് സഹിച്ചതിന് പ്രത്യേക thanks.
സഹിച്ചതിന്
അപ്പം വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും.
thank you.
Thank you.